സ്വകാര്യ സന്ദർശനത്തിനായി ഒമാനിലെത്തിയ U A E president Sheikh Mohammed bin Zayed Al Nahyan മടങ്ങി. ഒമാനും യു എ ഇയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന്റെ ആഴം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു UAE പ്രസിഡന്റിന്റെ സന്ദർശനം.
സലാലയിലെ റോയൽ വിമാനത്താവളത്തിലെത്തിയ U A E president Sheikh Mohammed bin Zayed Al നഹ്യാനെ Oman Sultan Haitham bin Tariq നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ഇരു നേതാക്കളും സലാലയിലെ അൽ ഹുസൈൻ കൊട്ടാരത്തിൽ കൂടിക്കാഴ്ച നടത്തി. വിവിധ മേഖലകളിൽ ഒമാനും യു എ ഇയും തമ്മിലുള്ള സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പാതകൾ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നു. നിരവധി വിഷയങ്ങളിൽ പ്രാദേശിക സമാധാനവും സ്ഥിരതയും സംബന്ധിച്ച് ഇരു നേതാക്കളും അഭിപ്രായങ്ങൾ കൈമാറി. സുരക്ഷിതവും അന്തസ്സുള്ളതും സമൃദ്ധവുമായ ഒരു ജീവിതത്തിനായുള്ള തങ്ങളുടെ ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്ന സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും പറഞ്ഞു. Twenty Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.